അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ വീഡിയോയിൽ വെളുത്തുള്ളി, ചെറിയുള്ളി അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കൊന്ന് തൊലിച്ചെടുക്കാനല്ലേ. നമ്മൾ ഒരു വീഡിയോയിൽ അതിൻ്റെ കുറച്ച് എളുപ്പമുള്ള ചില ideas കാണിച്ചിരുന്നു. ഇതിൽ വേറൊരു ഐഡിയ ആണ് കാണിക്കുന്നത്. നമുക്ക് അത് എങ്ങനെയെന്ന് കാണാം. അതുപോലെ സ്റ്റൗവിൻ്റെ burner എണ്ണയും അതുപോലെ കരിയൊക്കെ പിടിച്ച് ഒരുമാതിരി കളറായിട്ടുണ്ടാവും, അതൊക്കെ എങ്ങനെ മാറ്റിയെടുക്കാം. Then നമുക്ക് മക്കൾക്ക് ചിലപ്പോൾ വെളുത്തപ്പൊക്കെ നമ്മൾ ലഞ്ചിനോ സ്നാക്കായിട്ടൊക്കെ കൊടുത്തു വിടും സ്കൂളിലേക്ക്. അത് അവർ ടിഫിൻ ബോക്സ് തുറക്കുമ്പോഴത്തേക്ക് ആകെ ഒട്ടിപ്പിടിച്ച് ഒരുമാതിരിയായിരിക്കും. അത് അല്ലാതെ ഏത് വിധത്തിൽ നമുക്ക് കൊടുത്തു വിടാം. പിന്നെ നമ്മുടെ mixie ജാറിലെ ബ്ലേഡ് മൂർച്ചയൊക്കെ പോയിട്ട് ഒരുമാതിരി ഉണ്ടാവും, അതെങ്ങനെ മാറ്റിയെടുക്കാം എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യത്തെ ടിപ്പായ വെളുത്തുള്ളി ചെറിയുള്ളിയൊക്കെ എങ്ങനെ തൊലിക്കാമെന്നതാണ്. നമുക്ക് അതിന് വേണ്ടത് നല്ല ചൂടുവെള്ളം. ചൂടുവെള്ളം ഒരു ബൗളിലോ പാത്രത്തിലോ ആക്കി വെക്കുക. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഇട്ട് വെക്കാം. ഒരു 10 മിനിറ്റ് നേരമെങ്കിലും ഇട്ട് വെക്കാം. അതിനുശേഷം എടുത്ത് തൊലിച്ച് നോക്കൂ, പെട്ടെന്ന് തൊലിക്കാൻ നമുക്കത് സാധിക്കും. തണുത്ത വെള്ളത്തിലും ചെയ്യാം, പക്ഷേ തണുത്ത വെള്ളത്തിലാക്കുമ്പോൾ കുറച്ചും കൂടി അധികം നേരം എടുക്കും. ഇത് ടൈം സേവിങ് ആണ്. അപ്പോൾ ചൂടുവെള്ളത്തിൽ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, ഇതാ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ തൊലിച്ച് ഒരു 2 വിരൽ കൊണ്ട് തന്നെ നമുക്ക് ഇതൊന്ന് തൊലിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ വാച്ച് ചെയ്യാൻ നോക്കണം. അതിൽ ടിപ്സുകളുണ്ട്. അതുപോലെ പല വീട്ടുപകരണങ്ങളും കാണിക്കുന്ന വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വെളുത്തുള്ളി ചെറിയുള്ളി കണ്ടില്ലേ തൊലിച്ചെടുത്തിരിക്കുന്നു. നമുക്ക് ഒരു ചെറിയുള്ളി കൊണ്ട് നല്ല നല്ല ഐറ്റംസ് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഒരു പ്രത്യേക ടേസ്റ്റാണ് കറിയിലൊക്കെ ഇട്ടാൽ. പക്ഷേ തൊലിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ അസാധ്യകരമായ ഒരു കാര്യമായിട്ടാണ് പലർക്കും അനുഭവമായിട്ടുള്ളത്. അതുകൊണ്ട് അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ചൂടുവെള്ളത്തിലൊന്ന് കുറച്ച് നേരം ഇട്ടതിന് ശേഷം ഇങ്ങനെ തൊലിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ mixie ജാറിൻ്റെ ബ്ലേഡൊക്കെ ചിലപ്പം അരച്ചരച്ചിട്ടൊക്കെ മൂർച്ചയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതിന് നമുക്ക് മൂർച്ച കൂട്ടാൻ അല്പം ഉപ്പ്, ക്രിസ്റ്റലായാലും പൊടിയായാലും കുഴപ്പമില്ല. അപ്പോൾ ഉപ്പ് ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് നമുക്ക് ഒരു ഇതിൽ അടിച്ചെടുക്കാം. കണ്ടില്ലേ, ഒന്ന് അടിച്ചെടുത്തു. അടിച്ചെടുത്ത് പൾസ് ചെയ്തപ്പോഴത്തേക്കും കണ്ടില്ലേ പൗഡറായിട്ടുണ്ട്. പക്ഷേ ബ്ലേഡ് നല്ല മൂർച്ചയായിട്ടുണ്ട്, കണ്ടില്ലേ, അസൽ മൂർച്ചയായിട്ടുണ്ട്.
അടുത്തതായത് നമുക്ക് ഈ ബർണറുകൾ കണ്ടില്ലേ, പൊടിയോ എന്തോ പുകയൊക്കെ പിടിച്ച് ആകെ കളറ് നാശമായിട്ടുണ്ട്. നമുക്കതിന് ഒരു വലിയൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിക്കുക. അല്ലെങ്കിൽ ആദ്യം burner വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതിയാകും. burner ഈ വെള്ളത്തിലേക്ക് വെക്കുമ്പോൾ സൂക്ഷിക്കണം. അതിലേക്ക് ചെറുനാരങ്ങയുടെ ഒരു നാരങ്ങയുടെ നീര് ഒഴിക്കുക. കണ്ടില്ലേ, burner വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ എന്തെങ്കിലും കവണ പോലത്തെ എന്തെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇത് നമ്മളതിലേക്ക് വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നാരങ്ങാ നീര് ഒഴിക്കുക. ഒന്നുകിൽ നാരങ്ങാ നീര് അല്ലെങ്കിൽ വിനീഗർ, സുർക്കയില്ലേ, സുർക്ക ഉപയോഗിക്കുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ രണ്ടും നമുക്ക് മിക്സ് ചെയ്തിട്ടും നമുക്ക് ഈ ബർണറിൻ്റെ കളറ് മെച്ചപ്പെടുത്താൻ പറ്റും. ചെറുനാരങ്ങ നീരാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി ഇത് വെച്ച് ഒരു വലിയൊരു പാത്രത്തിലാക്കിയിട്ട് അടുപ്പത്ത് വെച്ച് ഒന്നും കൂടി തിളപ്പിച്ചെടുത്താൽ നല്ല കളറായിട്ട് വരും. പെട്ടെന്ന് കളർ വയ്ക്കും. ഇത് കണ്ടില്ലേ, ഇപ്പോഴേ നല്ല കളറായിട്ടുണ്ട്. ഞാൻ രണ്ടും മിക്സ് ആക്കിയിട്ടുണ്ട്. കണ്ടോ, ഒരു ബ്രഷ് വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ഉരച്ചു കൊടുക്കാം. കണ്ടില്ലേ, നല്ല കട്ടി പിടിച്ച പുകയുടെ ഒക്കെയാണെന്ന് തോന്നുന്നു. നമുക്ക് ഈ ബ്രഷ് വെച്ചിട്ട് ഒന്ന് ആക്കി നോക്കാം. അപ്പോഴേ കണ്ടില്ലേ കറുത്ത കളറ് വരുന്നുണ്ട്. കണ്ടോ, ബ്രഷിൽ കറുത്ത കളറ് വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്കൊരു തുണി വെച്ചിട്ടും തുടച്ച് എടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, തുണി വെച്ച് എടുക്കുമ്പോഴും അത് നന്നായിട്ട് ഷൈൻ വെച്ച ഒരു burner കണ്ടോ, പഴയ വാങ്ങുമ്പോൾ ഉള്ള ആ കളറിലേക്ക് വരുന്നുണ്ട്. നല്ല നല്ല ബ്യൂട്ടി, നല്ല എന്താ പറയുക, നല്ലൊരു കളറിലേക്ക് വരുന്നുണ്ട്. ആ കോപ്പറിൻ്റെ തനതായ വർണ്ണത്തിലേക്ക് വരുന്നുണ്ട്. ഒന്നും കൂടി ഞാൻ ഈ വെള്ളത്തിൽ തന്നെ മുക്കി വെക്കുകയാണ് കുറച്ച് നേരം കൂടി. നമുക്ക് കുറച്ച് നേരം കൂടി ആകുമ്പോൾ കണ്ടില്ലേ, അത് സ്വയം തന്നെ കുറച്ചും കൂടി ക്ലീനായി കിട്ടും. പിന്നെ നമുക്കൊരു തുണി വെച്ച് തുടച്ചാൽ നമുക്ക് നല്ലൊരു പുതുപുത്തൻ ബർണറാക്കി ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഈ വെള്ളവും തുണിയും വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇതിൽ ഇത് തണുത്ത് പോയിട്ടുണ്ടാവും. ഒന്നും കൂടി നിങ്ങൾക്ക് ചൂടാക്കി ഒന്നും കൂടി ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല കളറ് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻസ് ബോക്സിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. കണ്ടില്ലേ, ഇത് ആ പുകയൊക്കെ വന്ന വെള്ളമാണ്. നമുക്കൊന്ന് താരതമ്യം ചെയ്യാൻ കണ്ടില്ലേ, നമ്മൾ വാഷ് ചെയ്തതും വാഷ് ചെയ്യാത്തതുമായ burner. ഇനി അടുത്തത് vellappam മക്കൾക്ക് ഏത് വിധത്തിലാണ് കൊടുത്തു വിടേണ്ടത് എന്നതാണ്. ഇങ്ങനെ കൊടുത്തു വിട്ടാൽ ഇങ്ങനെ പൊടിഞ്ഞോ ഒട്ടിയോ ഒക്കെ ഒരു വൃത്തികെട്ട പോലെ ഉണ്ടാവും ഈ vellappam. അതുകൊണ്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് എണ്ണ തൂകിയിട്ട് അതിലേക്ക് ജസ്റ്റ് ഈ മാവൊന്ന് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് അടച്ച് വെക്കുക. അപ്പം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓട്ടട കുത്തപ്പം എന്നൊക്കെ പറയുന്ന പോലെ ഉള്ള ഷേപ്പിൽ നമുക്ക് വെള്ളപ്പത്തെ എടുത്തിട്ട് അത് വേണം നമുക്ക് മക്കൾക്ക് കൊടുത്തു വിടാം. അപ്പോൾ ഒട്ടുകയുമില്ല, പൊടിയുകയോ ഒന്നും ചെയ്യില്ല. മക്കൾ സന്തോഷത്തോടെ കഴിച്ച് വരികയും ചെയ്യും, നമുക്കും അത് സന്തോഷമായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.